ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മുന്നേ നട്ട മഞ്ഞളിന് വളവിടൽ ചടങ്ങാണ് ഇന്ന്. ഇന്ന് മഞ്ഞളിന് വളവിടാൻ വേണ്ടിയിട്ട് പോക്കാണ്. ആ വീഡിയോ ആണ് ഇത്. അപ്പോൾ നമ്മൾ അന്ന് മഞ്ഞൾ നടാൻ വേണ്ടി പോകുമ്പം ഇവിടെയെല്ലാം നല്ല റോഡ് കാണുന്നുണ്ടായിന്. ഇപ്പം അത് മൊത്തം കാടായി. റബ്ബർ തോട്ടം മുഴുവനും പെരുങ്കാടായി, പെരുങ്കാട്. മഴ വരുമ്പോഴത്തേനും പെരുങ്കാട് വന്നു. ഇനിയിപ്പോൾ പന്നികളെ ശല്യമായിരിക്കും. അപ്പോൾ നമ്മൾ വളമെല്ലാം എടുത്തിട്ട് പോക്കാനേ. ഇത് കണ്ട വെറും കാടായി. അന്നത്തെ വീഡിയോയിൽ ഇത് കാടെല്ലാം വായിക്കി നല്ല തെളിച്ചുണ്ടായിട്ടില്ലേ? ഇപ്പം ഇതാണ് അവസ്ഥ, റബ്ബർ തോട്ടത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയായി. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ അടുത്തുള്ള എസ്റ്റേറ്റുകാർ അവർ കാട് വയക്കാതെ കൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത്. ഇനി പന്നീൻ്റെ ശല്യം, കുരങ്ങൻ്റെ ശല്യം, കുറുക്കൻ്റെ ശല്യം എല്ലാം കൊണ്ട് കഷ്ടമായി നമ്മളെ കാര്യം. ആ റബ്ബറിന് കെട്ടി വെച്ച പൈപ്പ് കണ്ടിട്ടില്ലേ, അത് നമ്മൾ പേപ്പർ വെക്കുന്നതാണ്. ഇതാ കാണുന്ന ആടെയാണ് റോഡ്, മെയിൻ റോഡ്. ആ റോഡിൻ്റെ ആടുന്ന് ആൾക്കാർ വന്നിട്ട് പേപ്പർ കൊണ്ടുവരാൻ വീടിൻ്റെ ആടം വരെ വരാൻ മടിച്ചിട്ട് ആടെ പൈപ്പിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അവരങ്ങ് പോകും പേപ്പർ. അത്രയും ദൂരം വന്നിട്ട് വേണം നമ്മൾ എടുക്കണ്ടെങ്കിൽ. അത് വീട്ടിലേക്ക്, തറവാട്ടിലേക്ക് പോകുന്ന റോഡ്. വീടിൽ നിന്ന് നോക്കുമ്പോൾ വീട് ഒരു വീടുണ്ട്, അത് കൂടാണ്ട് വേറൊരു വീട് ഈ പ്രദേശത്ത് കാണാനില്ല കേട്ടോ. അവിടെ ഒരു വീടുണ്ട്. പിന്നെ വെറും പെരുങ്കാടാണ്. അന്ന് മഞ്ഞൾ നടാൻ പോകുമ്പോൾ ഇതെല്ലാം നല്ല വഴിയായിരുന്നു, നല്ല അടിപൊളി വഴിയായിരുന്നു. ഇപ്പം മുഴുവൻ കാടായി. കണ്ട കണ്ട വീടെയാണ് നമ്മളന്ന് പാലപ്പൂ കുറിക്കിയത്. അന്ന് പാലപ്പൂ ഉണ്ടായില്ലേ, ആ പാലപ്പൂ ഉള്ളിടത്ത് ഇന്ന് താളാൻ ചപ്പാണ്, വെറും താൾ. ഇത് കണ്ട താള് താള്. ഇത് കർക്കിടക മാസം ഈ താളിൻ്റെ തണ്ടെല്ലാം അരിഞ്ഞ് ഉപ്പേരി വെക്കും. പത്തില ഉപ്പേരി വെക്കൂലേ, പത്തില, അതിൻ്റെ അകത്ത് ആ താളെല്ലാം കൂട്ടും. ഇവിടെ അന്നൊരു ചക്ക വീണിട്ടുണ്ടായില്ലേ, ആ പ്ലാവാണ് ഈ കാണുന്നത്. അതിൻ്റെ മേലെ രണ്ട് ചക്കയും കൂടിയുണ്ട്. ഒരു ചക്ക വീണിട്ടുണ്ട്, പന്നി വന്ന് തിന്നിട്ട് പകുതിയാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. ഇത് അന്ന് കണ്ട വാഴ, അതെല്ലാം കുറച്ച് വലുതായി. വാഴയെല്ലാം നല്ല ഉഷാറായി. ഇനി അതെല്ലാം പന്നി കുത്തിയിട്ട് അതിൻ്റെ കണ്ടെല്ലാം തിന്നാൻ വരും. അതുകൊണ്ടാണ് ഈ തുണിയെല്ലാം വലിച്ച് കെട്ടിയിട്ട് കാണുന്നത്. വേണ്ട, തുണിയെല്ലാം വലിച്ച് കെട്ടി അതെല്ലാം പന്നി പോയിട്ട് അതെല്ലാം കുറേ പോയിന്. അന്ന് നമ്മൾ മഞ്ഞൾ നടാൻ വേണ്ടി പോകുമ്പോൾ ഇവിടെ ചെറിയ പണ്ടത്തൈ ഉണ്ടായിട്ടില്ലേ, അതെല്ലാം ഉണങ്ങിപ്പോയി. പക്ഷേ മഴയത്ത് അതെല്ലാം പിന്നെ തളിർത്ത് പൂവിടാനായി. അത് കഴിഞ്ഞ് വേനൽക്ക് നട്ടതാണ്. പക്ഷെ മഴ വരുമ്പോഴത്തേന് അത് ആദ്യം പൊടിച്ച് വന്ന്, അത് ആദ്യം തളിര് വന്നതിന്. ഇത് കണ്ട, ഇത് പയറ്, ഒരു കുണ്ട പയറ് നട്ടത്. പിന്നെ അത് കയ്പ, ഇത് വെണ്ട, ഓരോന്നോരോന്നേ ഉള്ളൂ, എല്ലാം ഓരോന്നോരോന്നേ ഉള്ളൂ. ഇത് നമ്മൾ ഏട്ടൻ നടുന്നതാണേ, എല്ലാം ഏട്ടൻ നടുന്ന ഓരോന്ന്. ഇത് മഞ്ഞൾ, നമ്മളന്ന് മഞ്ഞൾ നടാൻ വന്നതിനെ പറഞ്ഞിട്ടില്ലേ, ആ മഞ്ഞൾ നട്ടതാണ് ഈ കാണുന്നതെല്ലാം. ഇവിടെ വെറും പെരും കാടായിരുന്നു, മഞ്ഞളിൻ്റെ അകത്തെല്ലാം കാടായിനെ. അതെല്ലാം ഒരു ദിവസം വന്നിട്ട് നമ്മൾ പറിച്ചു.
അന്ന് ക്യാമറമാൻ ഒരുമിച്ചില്ലാത്തത് കൊണ്ട് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. ഇന്നിപ്പം വളമിടൽ ചടങ്ങ്. ഇതാ ഇതിന് വളമിടലാണ് ഈ കാണുന്നത്. കോംപ്ലക്സ് എന്നാണ് ഈ വളത്തിൻ്റെ പേര്. കോംപ്ലക്സാണ് ഇടുന്നത്. അത് മഞ്ഞൾ തൈയില്ലേ, ഈ തൈയിൻ്റെ കുറച്ച് വിട്ടിട്ട് വേണം ആ വളം ഇടാൻ വേണ്ടിയിട്ട്. കണ്ടാ, ഇതാ ഈ കാണുന്ന ഇതേപോലെയാണ് വളമിടുന്നത്. കുറച്ച് വിട്ട് വിട്ട് വളമിടണം. ഇതിനകത്തെല്ലാം നിറയെ കാടാണ്. നമ്മൾ വരുന്ന വഴിക്കുള്ള പോലെ തന്നെ നിറയെ കാടായിരുന്നു ഈ മഞ്ഞളിൻ്റെ അകത്തെല്ലാം. അപ്പോൾ അതെല്ലാം പറിച്ച് വൃത്തിയാക്കി എല്ലാം കൂടി ഒരു ദിവസം നടക്കൂല. മഞ്ഞളിൻ്റെ കാട് പറി, വളമിടൽ, തോലിടൽ, മണ്ണിടൽ, അതെല്ലാം കൂടി ഒരു ദിവസം നടക്കൂല. അതുകൊണ്ട് ഒരു ദിവസം വന്ന് കാടെല്ലാം പറിച്ച് വൃത്തിയാക്കി പോയി. അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഈ വീഡിയോയെ. അപ്പോൾ എല്ലാ തൈക്കും കുറച്ചും കുറച്ചിനായിട്ട് വളമിടുമായിരുന്നു. കുറേശ്ശെന്ന് പറഞ്ഞാൽ നമ്മളെ കൈനെ കൊണ്ട് വാരിയിട്ടൊരു എന്താ പറയുക, ഒരു പിടിയാണ് ഇടുന്നത്. അങ്ങനെ എല്ലാതിനും ഇടും. എന്താ അതിന് ഈ ഒരു തറക്ക് മൊത്തം ഇട്ട് കഴിഞ്ഞു. അന്ന് നമ്മൾ കണ്ട കുള്ളന്തെങ്ങില്ലേ, അതായത് ഇതിനെ മണ്ടക്കൊരു കാന്താരി ഉണ്ടായിട്ടില്ലേ, അത് പൊരിച്ച് വേറെ നട്ടിട്ടുണ്ടേ. അത് കുറച്ചൊക്കെ നിങ്ങളെ കാണിക്കാം. ഈ തെങ്ങെല്ലാം കിളച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ പിന്നെ അത് കഴിഞ്ഞിട്ട് വളമിട്ട് കഴിഞ്ഞു. വളമിട്ട് കഴിഞ്ഞിട്ട് ഇതിന് തോലിടലാന്നേ, പിന്നെ തോലിടലാണ്. അപ്പോൾ ആ സമയത്ത് മയിൽ കരയുന്നതുകൊണ്ട് മയിലിനെ നോക്കാൻ പോയി. അപ്പോൾ തോല് ഇടുന്നത് ആദ്യത്തേത് കാണിക്കാൻ പറ്റില്ല, അത് സാരമില്ല. എന്നാലും നിങ്ങൾക്ക് പിന്നെ വെക്കുന്ന തോല് കാണാമല്ലോ. അതാ ഇങ്ങനെയാണ് തോല് വെക്കുന്നത്. അതിൻ്റെ എല്ലാം മണ്ടക്ക് മണ്ടക്ക് തോല് വെക്കും. ഈ തോല് എന്ന് പറഞ്ഞാൽ 2 ദിവസം മുന്നേ നമ്മൾ തോല് കൊത്തി വെക്കണം. നമ്മൾ കൊത്തിയപാട് തോലിടാൻ പാടില്ല. അത് ചൂട് കൂടുതലായിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ മണ്ണിടുമല്ലോ, അപ്പോൾ ചൂട് കൂടുതലായിട്ട് മഞ്ഞൾ കേടായിപ്പോവും. മഞ്ഞൾ അധികം ഉണ്ടാവില്ല ചൂടായിട്ട്. അപ്പോൾ ഇത് 2 ദിവസം മുന്നേ ഇത് കൊത്തി വെച്ച് ഈ തോലൊന്ന് വാടണം. ഏറ്റവും നല്ലത് ചീമക്കൊന്ന എന്ന് പറയില്ലേ നമ്മൾ, നിങ്ങളെന്താ പറയുക, ചീമക്കൊന്ന എന്ന്. സീമക്കൊന്നേൻ്റെ തോലാണ് ഏറ്റവും നല്ല വളം. പിന്നെ അത് കൊത്തിയിട്ട് അത് നമ്മൾ വേറൊന്നും കൂടി ഇട്ടിട്ടുണ്ട്. വേറെ ഒരു മരത്തിൻ്റെ തോലും കൂടി ഉണ്ട്, ഇതും കൂടി ഉണ്ട്, ചോല ചപ്പ് അതെല്ലാം കൂടി നമ്മൾ കൊത്തി വെച്ച് അതൊന്ന് വാടി കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വളമിടാൻ വേണ്ടി വന്നത്. അപ്പോൾ ഈ തറക്ക് വളമിട്ട് തോലിട്ടു. ഇനി മറ്റേ തറക്ക് വളമിടുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇനിയിപ്പം ആ തറക്കും കൂടി തോലിടണം. ഇത് കണ്ട സീമക്കൊന്ന, അത് 2 ദിവസം മുന്നേ കൊത്തി വെച്ചതാണ്. വാടി. ഇനി മഴക്കാലമായതുകൊണ്ട് പിന്നെ അധികം വാടാൻ പണിയില്ല, പെട്ടെന്ന് തന്നെ അത് വാടും. ഇന്നിപ്പം ഭയങ്കര വെയിലാണ് ഇന്ന് മഴയില്ല, ഭയങ്കര വെയിലാണ്. അപ്പോൾ 2 ദിവസം മുന്നേ കൊത്തി വെച്ചതാണ് ഈ സീമക്കൊന്ന. ആ സീമക്കൊന്നേൻ്റെ തോലെല്ലാം കൂടി വാരിയിട്ട് ഈ വളമിട്ട് ഓരോന്നിൻ്റെ മണ്ടക്ക് ഇടുക വേണ്ടത്. തോല് ഓവറായിട്ടൊന്നും വേണ്ട, ഒരു ആവശ്യത്തിന് മണ്ണ് കാണാണ്ട് നമ്മൾ വളത്തിൻ്റെ മുകളിൽ കൂടി മണ്ണ് കാണാണ്ട് തോലിടണം. അങ്ങനെ ഇങ്ങനെയാണ് തോലിടുക. തോല് വെക്കുന്ന കാണുന്നില്ലേ നിങ്ങൾ?
മഞ്ഞൾ കളയാണ്ട് മഞ്ഞളിൻ്റെ ഗ്യാപ്പിലേക്കൂടെ ഗ്യാപ്പിലേക്കൂടെ നമ്മൾ നടുമ്പം തന്നെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരെ നേരെ നടണം. നേരെ നേരെ നട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് തോല് വെക്കാൻ നല്ല എളുപ്പമാണ്. നേരെ നേരെ നട്ട് കഴിഞ്ഞാൽ അടിയിടി അടിയിടി അങ്ങനെ നടുമ്പോൾ തോല് വെക്കാൻ വിഷമമായിരിക്കും. ഇതാ അതേപോലെ എല്ലാത്തിനും നമ്മൾ തോല് വെക്കും ഇതിനെ. അപ്പോൾ അങ്ങനെയാണ് തോല് വെക്കുക. തോല് വെച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ എന്നാ വേണ്ടതെന്ന് വിചാരിച്ചാൽ അതിൻ്റെ സൈഡ് നല്ല മണ്ണ് കൊത്തിയിട്ട് മഞ്ഞളിനിടുക വേണ്ടത്. മഞ്ഞളിനിടുമ്പോൾ അതിൻ്റെ തോലിൻ്റെ മുകളിലേക്ക് കൂടി ഇടണം. ഓരോ മഞ്ഞളിനും ഓരോ മഞ്ഞളിനായിട്ട് സൈഡിൽ നിന്ന് കൊത്തിയിട്ട് മണ്ണിടുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇങ്ങനെയാണ് മണ്ണിടുക. സൈഡിൽ നിന്ന് കൊത്തി കൊത്തി ഇട്ടോളുക, അല്ലാണ്ട് മണ്ണ് വേറെ എടുത്ത് കൊണ്ടുവന്നിട്ടൊന്നും ഇടണ്ട. അതിൻ്റെ സൈഡിൽ നിന്ന് കൊത്തിയിട്ട് ആ തോല് മൂടണം. തോല് മൂടുന്ന പോലെ മണ്ണിടണം. ഇതേപോലെയാണ് മണ്ണിടുക കേട്ടോ. ഇന്ന് മഴയില്ലാത്തതുകൊണ്ട് അധികം ചളിയില്ല. വെയിലായതുകൊണ്ട് നല്ല വൃത്തിക്ക് കോരിയിടാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, മഴയാണെങ്കിൽ ചളിയായിരിക്കും, കോരിയിടാൻ പറ്റില്ല. അതായത് ആടെ ഒരു കപ്പളമുണ്ട്, കപ്പക്ക, എന്നാൽ കപ്പളം കപ്പക്ക അതാണ് ആ കണ്ടത്. അപ്പോൾ ഇങ്ങനെ എല്ലാം കോരിയിടുവാണ് ചെയ്യാം. നിങ്ങൾ ഇതേപോലെയാണോ മഞ്ഞളിന് തോലിടൽ, മഞ്ഞളിന് വളമിടൽ? നിങ്ങളെന്ത് വളം ഇടൽ, എന്ത് തോലാന്ന് ഇടൽ? സീമക്കൊന്നാണോ ഇടൽ, അല്ല വേറെ എന്തെങ്കിലും തോലാണോ ഇടൽ? ഇതുപോലെയാണോ, അല്ല മണ്ണിട്ടിട്ട് തോല് വെറുതെ മുകളിൽ വെക്കലാണോ? എങ്ങനെയാണ് നിങ്ങൾ നടൽ? മഞ്ഞൾ നടുന്നവർ കമൻ്റ് ഇടണേ, എങ്ങനെയാണ് മഞ്ഞൾ നടൽ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ ഓരോ മഞ്ഞളിനായിട്ട് വളമിട്ട് തോല് വെച്ച് മണ്ണിട്ട് അങ്ങനെ ഒരു തറ ഫിനിഷാകാൻ പോകുന്നു. ഇപ്പോൾ മഞ്ഞൾ നടാൻ അറിയാത്തവർക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മഞ്ഞൾ നടുന്നത് എങ്ങനെയാണെന്ന് തിരിയും. മഞ്ഞൾ നടാൻ അറിയില്ലെങ്കിൽ ഇതിന് തൊട്ട് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, മഞ്ഞൾ നടുന്ന വീഡിയോ. എങ്ങനെ മഞ്ഞൾ നടണം, എങ്ങനെ മഞ്ഞളുടെ തറയൊരുക്കണം, അങ്ങനെയുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കാണാം. മഞ്ഞൾ നട്ട് കഴിഞ്ഞ് മഞ്ഞൾ മുളച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഇത്. മുളച്ച് കഴിഞ്ഞ് ഇത് അതാണ് നമ്മൾ തറവാട്, ആ കാണുന്ന നമ്മൾ തറവാട് കണ്ടോ, അതാണ് തറവാട്. അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് ആടെ കാണുന്നതാണ് എൻ്റെ വീട്, ആടെയാണ് എൻ്റെ വീട്, ആടെയാണ് എൻ്റെ വീട്. ഇതാണ് മഞ്ഞൾ. മഞ്ഞൾ മുളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഇതാ തൈക്കൊണ്ട് കണ്ടേ, ആ ഇന്നാളൊരു തൈക്കൊണ്ട് കണ്ടിട്ടില്ലേ, പറങ്കി പറങ്കി കാന്താരി പറങ്കി, അതാണിത്. അത് പൊരിച്ച് നട്ടിട്ട് കണ്ടില്ലേ, അത് പൊരിച്ച് നട്ട് നോക്കുമ്പോൾ മൊത്തം അതിനെ കുരുട് വന്ന് കുരുട്. ഇതാന്നാ കാണുന്നത്. ഇത് കിണർ. കിണർ ഇനിയിപ്പോൾ കിണറിൻ്റെ നാല് പുറവും പയക്കിയിട്ടില്ല എന്ന് പറയണ്ട. കിണറിൻ്റെ നാല് പുറവും പയക്കിന് അത് ദൂരെ നിന്ന് കാണിക്കുന്നതുകൊണ്ട് ദൂരെയുള്ള പിന്നെ എന്താ പറയുക കാടും അതെല്ലാം അതിൻ്റെ അടുത്തായിട്ട് കാണുന്നതാണ് കേട്ടോ. കിണർ നല്ല ക്ലീനാണ്. കിണർ നമ്മൾ വർഷത്തിൽ തേവലം ചെയ്യലുണ്ട്. കോരി വൃത്തിയാക്കും, ചളിയെല്ലാം കോരി കാടെല്ലാം പറിച്ച് വൃത്തിയാക്കി നല്ല നെറ്റ് കൊണ്ടുവന്ന് വർഷത്തിൽ കെട്ടും.
അതാണ് കിണർ. നമ്മൾ വീട്ടുകാരെല്ലാം കുടിക്കുന്ന വെള്ളം എടുക്കുന്ന കിണറാണത്. ഇതൊക്കെ കണ്ട, അങ്ങനെ മഞ്ഞളിന് വളമിട്ട് നല്ല അടിപൊളിയായി സെറ്റപ്പായി. കണ്ട കണ്ട കണ്ട, ചില ആൾക്കാർ സുന്ദരിയായിട്ടുണ്ട്, ചില ആൾക്കാർ എണീറ്റ് വന്നിട്ടേ ഇല്ല, ചെറുതത്രേ. അവരൊക്കെ എല്ലാം വളമിട്ടാകുമ്പോഴത്തേന് അവരെല്ലാം എണീറ്റ് നല്ല അടിപൊളിയായി എണീറ്റ് വരും. കണ്ടാ, അന്ന് നമ്മൾ വളമിടുമ്പോൾ ചിലപ്പോൾ ഇവരൊക്കെല്ലാം കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ടാവും, അവരൊക്കെ കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടാവും. അതുകൊണ്ട് അവരങ്ങനെ. ഇനിയിപ്പം കോംപ്ലക്സ് തിന്ന് തിന്ന് അവർ വലുതാവും. കോംപ്ലക്സ് തിന്ന് തിന്ന് അവർ വലുതായി വലുതായി വരും ഗൈസ്. ഇനി ഇതേപോലെയാണ് മറ്റേ തറക്കും, മറ്റേ മഞ്ഞൾ നട്ട തറക്കും തോല് വെച്ച് ഇനി മണ്ണ് കോരിയിടുന്നതാണ് ആ കാണുന്നത്. അപ്പോൾ ഈ ഇപ്പുറത്തെ മഞ്ഞൾ തറ വൃത്തിയാക്കി അതേപോലെ തന്നെയാണ് ഇനി അപ്പുറത്തേതും വൃത്തിയാക്കേണ്ടത്. അപ്പോൾ മഞ്ഞൾ നടാൻ അറിയാത്തവർക്ക്, വളമിടാൻ അറിയാത്തവർക്കെല്ലാം ഇത് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാ ഇതേപോലെ സൈഡിൽ നിന്ന് തോണ്ടി തോണ്ടി അങ്ങ് ഇടുക, മണ്ണ് തോണ്ടി തോണ്ടി അതിന്റെ ഓരോന്നിന്റെയും മണ്ടക്കം കിട്ടുക. കണ്ടാ, ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതേപോലെ എല്ലാ തറയും വൃത്തിയാക്കി എടുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നമ്മൾ വണ്ടിയെല്ലാം നട്ടത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീണ്ടും വരിക എൻ്റെ ചാനലിലേക്ക്, സപ്പോർട്ട് ചെയ്യുക. Thank you friends.